എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ ക്രിസ്മസും ന്യൂ ഇയറും വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഉത്സവാശംസകൾ നേരുന്നു. ഈ ഉത്സവ സീസണിൽ നമ്മൾ അലങ്കാര ദീപങ്ങളും മറ്റും സ്ഥാപിക്കാറുണ്ട്. ഈ കാലയളവിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഈ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾക്ക് എന്തെങ്കിലും ദുരന്തമുണ്ടാകുകയാണെങ്കിൽ നമ്മുടെ ആഘോഷത്തിൻ്റെ ശോഭ കെടുകയും നമ്മളെ തീരാ ദുഃഖത്തിലേക്കും കടത്തിവിടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഈ ഉത്സവ കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിലും തുടർന്നും നടത്തുവാൻ അഭ്യർത്ഥിക്കുക. ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആഘോഷങ്ങളുടെ ഭാഗമായി നിങ്ങൾ അലങ്കാര വസ്തുക്കൾ വാങ്ങുമ്പോൾ വില കുറഞ്ഞവ വാങ്ങിക്കാതിരിക്കുക. കാരണം വില കുറഞ്ഞ സാധനങ്ങൾ നമുക്ക് താൽക്കാലിക ലാഭം ഉണ്ടാക്കുമെങ്കിലും നമ്മളുടെ ജീവിതത്തിന് തന്നെ അത് ദോഷമായി ഭവിക്കും. നമ്മൾ വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറുകളും അലങ്കാര ബൾബുകളും ഒക്കെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതും I S grade ഉള്ളതും മേടിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം സുരക്ഷിതമായി ആ ആഘോഷത്തിൽ നമുക്ക് കംഫർട്ടോടെ കൂടി പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നീട് നമ്മൾ ലോഹനിർമ്മിതമായ നമ്മളുടെ ജനലുകൾ, ഗേറ്റുകൾ, മറ്റു ഭാഗങ്ങളിലൊക്കെ വൈദ്യുത ദീപങ്ങൾ സ്ഥാപിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എവിടെയെങ്കിലും ഒരു ചെറിയ ലീക്ക് ഉണ്ടെങ്കിൽ ആ ഗേറ്റിലോ അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട് എവിടെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ ഷോക്കേൽക്കുകയും അവർക്ക് ജീവഹാനി വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ, അത്തരം സ്ഥലങ്ങളിൽ നമ്മളിത് ചെയ്യുമ്പോൾ വളരെ സേഫ്റ്റി നോക്കി തന്നെ കാര്യങ്ങൾ ചെയ്തു പോവുക. പിന്നീട് നമ്മുടെ പ്ലഗ്, സ്വിച്ച് എന്നിവ നല്ല സ്റ്റാൻഡേർഡ് ഉള്ളത് ഉപയോഗിക്കുക. വയറിൻ്റെ അറ്റം നമ്മൾ സപ്ലൈ എടുക്കുവാൻ ഉപയോഗിക്കുമ്പോൾ വയറ് നേരെ പ്ലഗിലേക്ക് കുത്തി കൊടുക്കാതെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്ലഗ് ഉപയോഗിച്ച് തന്നെ സപ്ലൈ എടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്, നമ്മുടെ ബൾബുകളും മറ്റും കണക്ട് ചെയ്യാനായിട്ട് മൊട്ടുസൂചി, സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരാറുണ്ട്. തീർച്ചയായിട്ടും ഇത് വലിയൊരു അപകടം തന്നെയാണ്. നൂറ് ശതമാനവും അത് ഒഴിവാക്കി നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ അത് ജോയിൻ ചെയ്ത് കൊടുക്കുന്ന വിധത്തിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ മാറ്റിയെടുക്കുക. ഇനി നമുക്ക് ഈ അലങ്കാര ദീപങ്ങൾ ഇടുമ്പോൾ നമുക്ക് വയറുകൾ ജോയിന്റ് ചെയ്യേണ്ടതായി വരാറുണ്ട്. ആ സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് നമ്മളങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. നമ്മളിത് ഇടുന്നത് മുഴുവൻ നമ്മളൊരു സ്ഥാപനത്തിലാണ്, ഒരു അമ്പലത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് പോകും. അപ്പൊ അങ്ങനെ വയറുകൾ പരമാവധി ജോയിൻസ് ഒഴിവാക്കുക. രണ്ടാമതായി, എന്തെങ്കിലും കാരണത്താൽ ജോയിൻ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇൻസുലേഷൻ കൊടുത്ത് അത് പെർഫെക്റ്റ് ആക്കി വെച്ച് തന്നെ ജോയിൻ ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇതുമൂലമുള്ള അപകടം ഒഴിവാക്കാൻ പറ്റും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ഇ എൽ സി ബി അല്ലെങ്കിൽ ആർ സി സി ബി എന്ന് പറയുന്ന ഒരു എക്യുപ്മെന്റ് ഉണ്ട്. ഇത് എന്തെങ്കിലും കാരണത്താൽ വയറിങ് ലീക്ക് ആണെങ്കിൽ അത് ട്രിപ്പായി നമ്മുടെ സപ്ലൈ ഓഫ് ആക്കുകയും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും.
ഈ എക്യുപ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ അത് ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് അനിവാര്യമാണ്. അതിനകത്തൊരു ടെസ്റ്റ് സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ട്രിപ്പ് ആവുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. നമ്മുടെ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ഈ ഇ എൽ സി ബി അല്ലെ ആർ സി സി ബി എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോ നോക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ അത് പ്രവർത്തനക്ഷമമാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താനും അതുകൂടെ നമുക്ക് സുരക്ഷ നൂറ് ശതമാനം ഉറപ്പുവരുത്താനും പറ്റുകയുള്ളൂ. നമ്മൾ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഈ വയറ് നമ്മൾ ദൂര സ്ഥലങ്ങളിലേക്ക് വലിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പൊ അങ്ങനെ വയറ് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പുകളിലൂടെ തന്നെ കയറ്റിക്കൊണ്ട് പോവുകയാണെങ്കിൽ അത് വളരെ ഗുണകരമായിരിക്കും. കാര്യം മറ്റ് എലി പോലെയുള്ള ജീവികൾ അത് കരണ്ട് അതിന്റെ ഇൻസുലേഷൻ കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരെങ്കിലും അവിടെ തൊടുകയാണെങ്കിൽ നമുക്ക് അത് ഷോക്കേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കോൺഡ്യൂട്ടിലൂടെ തന്നെ നമ്മളത് വയർ ചെയ്ത് കൊണ്ടുപോവുക ഒന്ന്. രണ്ടാമത് വളരെ ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കൈയെത്താത്ത അത്രയും ഉയരത്തിലായിരിക്കണം ഇവയൊക്കെ സ്ഥാപിക്കേണ്ടത്. കുട്ടികൾ ഉത്സവ സീസൺ ആയതുകൊണ്ട് കുട്ടികൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. അവർ തീർച്ചയായിട്ടും അതിൽ തൊടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കുട്ടികളുടെ കൈയെത്താത്ത പരുവത്തിൽ തന്നെ ഈ വൈദ്യുത ദീപങ്ങളും മറ്റ് അനുബന്ധ സാമഗ്രികളും വൃത്തിയായി ഉറപ്പിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നനഞ്ഞ കൈകൊണ്ട് ഒരു കാരണവശാലും ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഈ വൈദ്യുത ദീപങ്ങൾ വലിച്ചുകൊണ്ട് പോകുമ്പോൾ നനഞ്ഞ കൈ കൊണ്ട് ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്, നന നനവില്ലാത്ത ഒരു നല്ല ചെരുപ്പോ അല്ലെങ്കിൽ ഷൂവോ ഇട്ടുകൊണ്ട് മാത്രം ഇത്തരം പ്രവൃത്തികളിൽ നിങ്ങൾ ഏർപ്പെടുകയും ഇത് ചെയ്യുന്നവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുക. കാരണം ഇത് എന്തെങ്കിലും കാരണത്താൽ ഒരു ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഭൂമിയിലേക്ക് കണക്ഷൻ വരികയും നമ്മുടെ ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിച്ച് നമുക്ക് ജീവഹാനി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കമ്പൽസറി ആയിട്ട് നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ നനവില്ലാത്ത ചെരുപ്പോ ഷൂവോ ഇട്ടുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ഈ ഉത്സവ സീസൺ എന്ന് പറയുന്നത് നമുക്ക് ക്രിസ്മസിന് മുമ്പ് വളരെ മുമ്പേ തുടങ്ങി ന്യൂ ഇയർ കഴിഞ്ഞാണ് നമ്മൾ അവസാനിക്കുന്നത്. അപ്പം നമ്മൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്ന പണി നമ്മൾ തീർക്കുന്നത് കുറേ ആഴ്ചകൾക്ക് ശേഷമായിരിക്കും. അപ്പൊ ഇതിനിടയ്ക്ക് ഇട ദിവസങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ജോയിൻ ചെയ്ത വയറുകളും അല്ലെങ്കിൽ നമ്മൾ വലിച്ചെടുത്ത വയറുകളും താന്നു പോയിട്ടില്ല എന്ന് ഇട ദിവസങ്ങളിലൊന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ പൊതുസ്ഥലങ്ങളിൽ ചെയ്യുന്ന ഈ ഇലക്ട്രിഫിക്കേഷൻ വർക്ക് അല്ലെങ്കിൽ ലൂമിനേഷൻ വർക്കുകളൊക്കെ എന്ന് പറയുന്നത് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കാരണങ്ങൾ ഒരു ഒരു മരക്കൊമ്പ് വീണോ അല്ലെങ്കിൽ ഒരു പൂച്ച ചാടിയോ ഒക്കെ തന്നെ നമുക്ക് താന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ ഇത് നമ്മൾ സ്ഥാപിച്ചതുപോലെ തന്നെ ഉണ്ട് എന്ന് ആ സീസൺ തീരുന്നത് വരെ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. നമ്മളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ എന്തെങ്കിലും കാരണത്താൽ ഒരു അപകടം ഉണ്ടാകുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടത്തേക്കുള്ള വൈദ്യുത ബന്ധം വിച്ഛേദിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ വ്യക്തിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ രക്ഷിക്കാൻ ചെല്ലുന്നവർ പോലും വീണ്ടും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് വൈദ്യുതി എത്തുന്നതിന്റെ തുടക്കത്തിലുള്ള മെയിൻ സ്വിച്ച് നമുക്ക് ഓഫ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ അറിയാവുന്നത് അവിടുത്തെ ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥനോ മാത്രമായിരിക്കും. തീർച്ചയായിട്ടും അത് ഓഫ് ചെയ്യുന്ന സ്ഥലം എങ്ങനെയാണെന്ന് ഓഫ് ചെയ്യേണ്ടത് എന്നും കൃത്യമായി വീട്ടിലുള്ള മറ്റുള്ളവരെയും അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ഒന്നിൽ കൂടുതൽ ആളുകളെയും നമ്മൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണത്തോടെ അപകടം ഉണ്ടായെങ്കിൽ ആ ഇതിൽ ഇത് കേട്ട വ്യക്തികൾ ആരെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ ചെല്ലുകയും ആ സപ്ലൈ പെട്ടെന്ന് ഓഫ് ചെയ്യുകയും അങ്ങനെ ആ അപകടാവസ്ഥയിൽ നിന്ന് ആളെ രക്ഷിക്കുകയും അങ്ങനെ ആ ഒരു ആഘോഷ സൂചകമായ സാഹചര്യത്തിൽ നിന്ന് ഒരു ദുരന്തത്തിലേക്ക് പോകുന്നത് പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യും. നമ്മുടെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം ഉണ്ടാകുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കെ എസ് ഇ ബി എല്ലിനെ അറിയിക്കുകയാണ് വേണ്ടത്. അതിനൊരു എമർജൻസി നമ്പറുണ്ട്, nine four nine six double zero one nine one two. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ച് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒരു സഹായം ഉണ്ടാകുന്നതായിരിക്കും. അത് നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്തിരിക്കുകയും എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിച്ച് അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. കെ എസ് ഇ ബി എല്ലും മറ്റ് ഇതര സുരക്ഷാ ഏജൻസികളും നിരന്തരം പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ ഫലവൃക്ഷങ്ങളിൽ നിന്ന് ഇരുമ്പ് തോട്ടിയോ ഏണിയോ ഉപയോഗിച്ച് ഒന്നും പറിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴും നമുക്ക് അവിടെ ഇവിടെയുമൊക്കെയായി ഒന്ന് രണ്ട് അപകടങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ ഫലവൃക്ഷങ്ങളെക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് പറിക്കാൻ നിൽക്കുന്ന ആളുടെ ജീവിതം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളോ നിങ്ങളുടെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ ഈ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ആരെങ്കിലും അതിന് മുതിരുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ് ആയിട്ടുള്ള ആരെങ്കിലും ഇത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കർശനമായിട്ട് അവരെ പിന്തിരിപ്പിക്കുക. അല്ലെങ്കിൽ ആ ഒരു ദുരന്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഇത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് ഇത്തരം അപകടങ്ങൾ തുടർക്കഥയാകുന്നത് കൊണ്ട് മാത്രമാണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഒരു നിമിഷത്തെ ജാഗ്രത കുറവോ ശ്രദ്ധക്കുറവോ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടുകൂടാ. പ്രത്യേകിച്ച് ഇത്തരം ഉത്സവ നാളുകളിൽ ഉണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങൾ നമ്മളെ ആകെ തന്നെ തകർത്ത് കളയും. അത് ജീവിതകാലം മുഴുവൻ നമ്മുടെ ഉള്ളിൽ നിൽക്കുകയും നിൽക്കും. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി ഈ ആഘോഷത്തിൽ നിങ്ങൾ പങ്കെടുക്കുകയും അതിന് വേണ്ട ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി kerala ത്തിന്റെ ഊർജമായ കെ എസ് ഇ ബി എല്ലിന്റെ എല്ലാ ഉത്സവാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.